നമ്മൾ ഉച്ചക്ക് ഒരു മണിക്ക് എല്ലാവരും ഇവിടെ എത്തി. നമ്മൾ സാധാരണ ചെയ്യുന്ന മാതിരി തന്നെ എല്ലാവരും പരിചയപ്പെട്ടു. അതിന് ശേഷം ചോദ്യോത്തരങ്ങൾ, ചോദ്യോത്തരം കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ആശംസാ പ്രസംഗമാണ് ഇവിടെ നടന്നത്. എല്ലാവരും തെറ്റില്ലാതെ എല്ലാവരും വളരെ ഉഷാറായിട്ട് ഒക്കെ നമ്മൾ പിന്നെ സാറിപ്പോൾ പുതിയതാണെന്ന് പറഞ്ഞു. എന്തായിരുന്നു പേരെന്തായിരുന്നു? വഹാബ്. അതെന്നാലും ഇവിടെ നിന്ന് സംസാരിച്ചല്ലോ, അതന്നെ വലിയ ഭാഗ്യം. ഇവിടെ സംസാരിക്കാൻ കഴിയില്ല. ഇവിടെ നിന്നിട്ട് ഇവിടെ താഴെ വന്ന് പോയവരുണ്ട്, തിരിച്ചു പോയവരുണ്ട്. ഞാൻ അവിടെ പിന്നെ വളാഞ്ചേരി ആയ കാലത്ത് അവിടെ വന്നിട്ട് മുകളിൽ പ്രസംഗം കേട്ടപ്പോൾ വല്ല ബസ്സിന് കയറി പോയ ചരിത്രമുണ്ട്. അപ്പോൾ അത്രയൊക്കെ ആയിട്ട് ഇപ്പോൾ ഇവിടെ എത്തിയില്ലേ നിങ്ങളുണ്ടല്ലോ, ഒരു അഞ്ചാറ് ക്ലാസ്സിന് വന്നാണ്ടല്ലോ പിടിച്ചാൽ കിട്ടില്ല. സംസാരിക്കും, ധൈര്യം, നിങ്ങളൊരു പേടിയും പേടിക്കണ്ട. അതാണ് നിങ്ങളെക്കുറിച്ച് തന്നെ ആദ്യം പറഞ്ഞത്. അപ്പോൾ വളരെ അപ്പം നിങ്ങൾ വളരെ ക്ലിയറായി സംസാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇതിന് സാധിക്കും. അപ്പം നമുക്കൊരു മനസ്സ് വേണം. നമുക്ക് അതാണ് ഞാൻ പറഞ്ഞത്, ഒരു തയ്യാറെടുപ്പ് വേണം. തലേ ദിവസം തന്നെ എന്താണ് ഈ വിഷയം, വിഷയത്തെക്കുറിച്ചൊന്ന് അഗാധമായ ഒരു ജ്ഞാനം അത് നമ്മളെ മനസ്സിൽ വേണം. അത് നിർബന്ധമാണ്. എന്തെങ്കിലും അതായത് ഇങ്ങനെ അറിവുണ്ടായാൽ നമുക്ക് പേടി ഇങ്ങനെ കുറഞ്ഞു വരും, നമുക്ക് ധൈര്യമായി പറയാൻ തോന്നും. പിന്നെ മുഖത്ത് നോക്കലും ചിരിക്കലൊക്കെ സാവധാനം ആവുള്ളൂ. അതിനൊരു നാലഞ്ച് ഒരു എട്ട് പത്ത് ക്ലാസ്സൊക്കെ ആകുമ്പോൾ ഒക്കെ നിന്ന് പറഞ്ഞോളൂ. അപ്പോൾ അതൊന്നും ഒരു പ്രശ്നമല്ല. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഞാൻ പറഞ്ഞ ഒരു അജ്മൽ സാറ് നന്നായി വളരെ ഉഷാറായിട്ട്, ടീച്ചർ വേണമെങ്കിൽ ഇപ്പോൾ പറയണ്ട, അടിപൊളിയാണ്, ഇനി ഒന്നും പറയാനില്ല. ഷിഹാബ് ഇവിടെ സംസാരിച്ചു, ഒന്നും പറയാനില്ല. മുജീബ് ഇങ്ങനെ തന്നെയല്ലായിരുന്നു ആദ്യം, ഒക്കെ കുറേയൊക്കെ പറഞ്ഞില്ലേ. എന്നെന്തോ ഒരു യാത്രയപ്പല്ലേ, യാത്രയപ്പല്ലേ, യാത്രയപ്പ പറഞ്ഞല്ലേ, നമ്മളൊക്കെ ആശംസയെ പറഞ്ഞേ. ആയിക്കോട്ടെ, സാറ് പറഞ്ഞു, എല്ലാവരും ഉഷാറായിട്ടുണ്ട്. എല്ലാവർക്കും ഈ രാജകീയ കല സ്വായത്തമാക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.